എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡെയിലി ബ്ലോഗിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ പ്രധാന വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിൽ പുതിയ കുറേ അതിഥികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മളെ ഓറഞ്ച് ഐറ്റമാണ്. അതായത് ഓറഞ്ചിൻ്റെ ഒരുപാട് വെറൈറ്റി, അതായത് വാഷിങ്ടൺ ഓറഞ്ച്, ഇന്ത്യൻ ഓറഞ്ച്, പിന്നെ തായ്ലൻഡ് ഓറഞ്ച്, അങ്ങനെ പല വെറൈറ്റി ഓറഞ്ചുകൾ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് നമ്മളെ വീഡിയോയുടെ അടിയിൽ നമ്മളൊരു നമ്പർ ഉണ്ടാവും, അതിൻ്റെ അകത്ത് ജസ്റ്റ് ഒരു ഹായ് വിട്ടാൽ മതി, നമ്മളെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഡെലിവറിയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ നമ്മളെ ടീം നിങ്ങളോട് പറയുന്നതായിരിക്കും. അതുമാത്രമല്ല ഈ വളം, വിത്ത്, ഗ്രോ ബാഗ്, പോട്ട്സ് എല്ലാം നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ചെടി നടാൻ ആവശ്യം അല്ലെങ്കിൽ ഒരു തൈ നടാൻ ആവശ്യമുള്ള എല്ലാം ഗാർഡൻ ഡിസൈനിങ്ങും അതുപോലെ തന്നെ പ്രൂണിങ്ങും അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം നമ്മളെ ടീം ചെയ്യുന്നതാണ്. അപ്പോൾ അതും ചെയ്യണമെങ്കിൽ നമ്മളെ വീഡിയോയുടെ അടിയിൽ ജസ്റ്റ് ഹായ് എന്നൊരു കമൻറ്റ് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ പരിചയസമ്പന്നരായ ആളുകളാണ് ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോടും വ്യക്തതയോടും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഹായ് വിട്ടാൽ മാത്രം മതി. അപ്പോൾ ഇത് ഒരുപാട് പ്ലാന്റ്സുകൾ, അതായത് എല്ലാം ഓറഞ്ച് ടൈപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഓറഞ്ചിൻ്റെ വെറൈറ്റി ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിൻ്റെ വിശേഷത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് ഓറഞ്ചിൻ്റെ പല തരം വെറൈറ്റികൾ. പഞ്ചാബ് കിനോ ഉണ്ട്, അതുപോലെ തന്നെ കരകര ഓറഞ്ച് ഉണ്ട്, അതുപോലെ തന്നെ ഓൾ ടൈം വിയറ്റ്നാം മാൾട്ട, അതുപോലെ ഡക്കാപ്പോൺ ഓറഞ്ച്, വാഷിങ്ടൺ ഓറഞ്ച്, അങ്ങനെ പല ടൈപ്പ് ഓറഞ്ച്. അതായത് ഒരു ട്രീൻ്റെ വലിപ്പം എന്ന് വെച്ചാൽ ഒരാൾ പൊക്കത്തിൽ ഹൈറ്റ് ഉണ്ട്, അതിലും കൂടുതൽ ഹൈറ്റുള്ള ട്രീകളുണ്ട്. ഇതുണ്ട്, നമുക്ക് കാണാം. ഇതാ ഇത് ഒന്നര ആൾ പൊക്കത്തിലെ ഓറഞ്ച് ട്രീ ആണ്. ഇതൊക്കെ മണ്ണിൽ ചട്ടിയിലേക്ക് നടുമ്പം അപ്പം തന്നെ നമുക്കിത് കായ്ഫലം ലഭിക്കുന്നതാണ്. ഇതെല്ലാം നല്ല ഇനം വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് കാണുന്നതിൻ്റെ ഹൈറ്റെല്ലാം കണ്ടില്ലേ, ഒന്നര ആൾ പൊക്കത്തിലെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നലെ വന്ന നമ്മളെ പുതിയ സ്റ്റോക്കാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു ഹായ് മാത്രം നിങ്ങൾ അയച്ചാൽ മതി. അപ്പോൾ നിങ്ങളെ നമ്മളെ ടീം കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവർ പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ചിക്കുവിൻ്റെയും വെറൈറ്റി, തായ്ക്കിങ് ചിക്കു, ബനാന ചിക്കു, അങ്ങനെയുള്ള വെറൈറ്റി ചിക്കുവും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ തന്നെ നമുക്ക് കായ്ക്കുന്നതാണ്. അതായത് പാക്കറ്റ് തന്നെ ചിക്കു കായ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് നിങ്ങളെ കൈകളിൽ എത്തിക്കാനായിട്ട് എളുപ്പ വഴി ഇതാണ്. ജസ്റ്റ് ഒരു ഹായ് മാത്രം വിട്ടാൽ മതി. മാംഗോയിൽ R2E2, അതുപോലെ തന്നെ റെഡ്, നമ്മുടെ നാംടോക്ക് റെഡ്, ഇതെല്ലാം ഒന്നര ആൾ പൊക്കമുണ്ട്. ഹൈറ്റ് കണ്ടോ, ഇതിനെക്കാട്ടും നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഹൈറ്റുള്ള ട്രീകളാണ് ആളുകൾക്ക് വേണമെങ്കിൽ നമ്മളതും ഇവിടെ ഉണ്ട്, റെഡിയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മളെ ഫാമിൽ ഒരുപാട് പച്ചക്കറി, അതായത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് കണ്ണിന് കുളിർമ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഫാമിൽ തന്നെ നമ്മളെ കൃഷി, അതായത് ഒരു പയറും വെണ്ടയും അങ്ങനത്തെ തക്കാളിയൊക്കെ നടാനായിട്ട് ഇന്നലെ ഒരുക്കിനായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം നട്ടിട്ടുണ്ട്. രാവിലെ തന്നെ അതൊക്കെ നട്ടു. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷം കൂടി കാണാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ ഒരുക്കിയ കൃഷിസ്ഥലം. അപ്പോൾ അവിടെ നമ്മൾ ഏകദേശം ഒരു ലെയറിൽ ഒരു 10 സെൻറ്റിമീറ്റർ, അല്ല, 12 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ ഓരോ തൈയും വെച്ചിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ നേരെ തെറ്റിച്ചിട്ട് വരണം. അതായത് ഇതിന് പണിയെടുക്കാനും അതുപോലെ തന്നെ ഇതിന് അകലം എന്ന് വെച്ചാൽ ഇലകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ അകലങ്ങൾ ഉണ്ടാവാൻ വേണ്ടി അതിൻ്റെ. അപ്പോൾ ഇത് തന്നെയാണ് ഇതിൻ്റെ രീതി. കാരണം ഇതിന് നമ്മൾ ഇതിൻ്റെ വർക്ക് സ്പേസ് വെക്കണം എപ്പോഴും. ഒരു നമ്മളെന്തെങ്കിലും നടുമ്പോൾ, അതായത് ഇത്ര അകലം കണ്ടോ, ഈ അകലം നമ്മൾ ഒരു ഏകദേശം ഒരു ട്രീയും മറ്റൊരു ട്രീയും തമ്മിൽ എങ്ങനെ വന്നാലും ഒരു 10 സെൻറ്റിമീറ്റർ ഗ്യാപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം 60 എണ്ണം ഈ ലെങ്ത്തിൽ 30, ഒരു ലെങ്ത്തിൽ 30, ഒരു ലെങ്ത്തിൽ 30 അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അകലം പാലിക്കണം, അതുപോലെ തന്നെ നമുക്ക് വർക്ക് സ്പേസ് എപ്പോഴും വെക്കണം. പിന്നെ നമ്മളിതിന് കൊടുത്തിരിക്കുന്നത് നമ്മളെ ചെറി ഗാർഡൻ്റെ ഗ്രീൻ ഗ്രാസ്, അതുപോലെ തന്നെ പോട്ടി മിക്സ് ആണ്. അപ്പോൾ വളർച്ച അടുത്ത ദിവസം കാണിക്കുന്നതായിരിക്കും. മറ്റൊരു ലെയറിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് വെണ്ടയാണ്. വെണ്ട നമ്മൾ 15 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ സ്റ്റെമ്പായിട്ട് പോകുന്നതാണ്. അപ്പോൾ 15 സെൻറ്റിമീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനും അതുപോലെ തന്നെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ഓരോ കുഴിയിലും ചകിരിച്ചോറും, അതായത് ഇവിടെ നല്ല വെയിലും ചൂടുമാണ്. അപ്പോൾ നമുക്കിതിനെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ടില്ല വെള്ളം അത് ശേഖരിക്കാൻ വേണ്ടിയിട്ടുള്ള ചകിരിച്ചോറും അതുപോലെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട് കുറച്ച്. അതായത് ഇതൊരു കരപ്രദേശമാണ്, പാറപ്പറമ്പാണ്. അപ്പോൾ നമുക്കിവിടെ ഏത് രീതിയിൽ കൃഷി വിളയിച്ചെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ഗ്രാസ്, അതുപോലെ തന്നെ പോട്ടി മിക്സ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സിനൊക്കെ കൊടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ ഈ ഒരു മുഴുവൻ പ്ലാന്റ്സിനും പോട്ടി മിക്സും ഗ്രീൻ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ ഇതിന് മുഴുവൻ പ്ലാന്റ്സിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് എനിക്ക് തോന്നുന്നു ഇനി ഈ ഒരു പാക്കറ്റ് തന്നെ അത് പൂക്കാനും കായ്ക്കാനും തുടങ്ങും. കാരണം ഗ്രീൻ ഗ്രാസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ പൂവിടുക, അതുപോലെ തന്നെ അതിനെ കായ്പ്പിക്കുക, അതാണ് ഗ്രീൻ ഗ്രാസിൻ്റെ പ്രത്യേകത. അപ്പോൾ ഗ്രീൻ ഗ്രാസ് വേണമെങ്കിൽ മറക്കണ്ട, നമ്മൾ ഇവിടെ താഴെ കാണുന്ന നമ്പറിൽ ഒരു ഹായ് വിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ മുഴുവൻ നമ്മളെ പോട്ടി മിക്സും ഗ്രീൻ ഗ്രാസും മിക്സ് ചെയ്തിട്ട് എല്ലാ പാക്കറ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.